ottappalam കണ്ണിയംപുറത്ത് രണ്ട് വ്യാപാര സ്ഥാപനങ്ങളിലും രണ്ട് ക്ഷേത്രങ്ങളിലും moshanam. ഇതുകൂടാതെ നാലോളം വീടുകളിൽ മോഷണ ശ്രമവും നടന്നിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്ന് 12,000 രൂപയോളം moshanam പോയി. കണ്ണിയമ്പുറത്തെ Golden Paints, Amrit Food Product എന്നീ സ്ഥാപനങ്ങളിലും kanniyampuram തെരുവിലെ ഗുരുമൂർത്തി ക്ഷേത്രത്തിലും മുനിയപ്പൻ കോവിലിലുമാണ് moshanam നടന്നിട്ടുള്ളത്. പെയിന്റ് സ്ഥാപനത്തിലെ DVRും പെൻഡ്രൈവുകളും നഷ്ടപ്പെട്ടു. ഇവിടുത്തെ നിരീക്ഷണ ക്യാമറകൾ നശിപ്പിച്ച നിലയിലാണ്. സമീപത്തുള്ള ഇരുചക്ര വാഹന ഷോറൂമിലും തെരുവിനുള്ളിലെ നാലോളം വീടുകളിലും മാരിയമ്മൻ കോവിലിലും moshanam നടത്താൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും ആളുകൾ ഉണർന്നതോടെ മോഷ്ടാക്കൾ രക്ഷപ്പെടുകയായിരുന്നു. ഷട്ടറിന്റെ പൂട്ട് തകർത്ത് ഉള്ളിൽ കടന്നാണ് പെയിന്റ് കടയിൽ മോഷ്ടാക്കൾ മേശവലപ്പിലുണ്ടായിരുന്ന 4000 രൂപ മോഷ്ടിച്ചിട്ടുള്ളത്. മുനിയപ്പൻ കോവിലിന്റെ ഭണ്ഡാരത്തിൽ നിന്ന് 5000 രൂപയോളവും ഗുരുമൂർത്തി ക്ഷേത്ര ഭണ്ഡാരത്തിലെ 3000 രൂപയും moshanam പോയി. അമൃത് ഫുഡ് പ്രൊഡക്ട്സിലെ മേശവലിപ്പിൽ സൂക്ഷിച്ച മൊബൈൽ ടാബാണ് നഷ്ടപ്പെട്ടത്. രണ്ടുപേരടങ്ങിയ സംഘം ബൈക്കിൽ കറങ്ങുന്നത് CCTV ദൃശ്യങ്ങളിലുണ്ട്. ottappalam police കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.